ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയുമെന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലിയും നിങ്ങൾ തിരഞ്ഞെടുക്കും മുൻപ് നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു തരത്തിലും ചതിയിൽ പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ജോബ് വന്നിട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ജ്വല്ലറി മാൾ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എറണാകുളമാണ് ലൊക്കേഷൻ. എമർജൻസി വേക്കൻസി ആറ് ഒഴിവുകളാണ് ഉള്ളത്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Sales staff male or female, security guard male, accountant staff male or female. Qualification വന്നത് ബി കോം വിത്ത് ടാലിയാണ്. Experienced candidate. Food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് പർച്ചേസ് മാനേജർ. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. മെയിൽ ഓർ ഫീമെയിൽ, ഡിഗ്രിയാണ് യോഗ്യത. സാലറി ഇന്റർവ്യൂ ബേസ്ഡ് ആണ്. വൺ ഇയർ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിരിക്കണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓൺലി വാട്സപ്പ് ആണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് തൃപ്പൂണിത്തുറ ചോറ്റാനിക്കര മുതിർന്ന നാല് അംഗങ്ങളുള്ള വീട്ടിലേക്ക് കുക്കിംഗ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി താമസ ജോലി ചെയ്യാൻ കഴിയുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് ശമ്പളം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം, night traffic warden vacancy. Kakkanad പാലാരിവട്ടമാണ് location വരുന്നത്. സാലറി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. താമസ സൗകര്യം ലഭ്യമാണ്. എട്ട് മണി മുതൽ എട്ട് മണി വരെയാണ് ടൈം വരുന്നത്. ജെൻസിന്, പുരുഷന്മാർക്ക് മാത്രമാണ് ഈ അവസരം. കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.